പാകിസ്ഥാനെതിരെ നിലപാട് കടുപ്പിച്ചുകൊണ്ട് ഇന്ത്യ ചെനാബ് നദിയിലെ ബഗ്ലിഹാർ അണക്കെട്ടിന്റെ ഷട്ടർ താഴ്ത്തി. പാകിസ്ഥാനിലേക്കുള്ള ജലമൊഴുക്ക് കുറക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നടപടി. പാകിസ്ഥാനുമായുള്ള സിന്ധു നദീ ജലക്കരാർ മരവിപ്പിച്ചതിന് ശേഷമുള്ള ഹ്രസ്വകാല നടപടിയുടെ ഭാഗമായാണ് ബഗ്ലിഹാർ അണക്കെട്ടിൽ നിന്ന് പാകിസ്ഥാനിലേക്കുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് കുറക്കാൻ ഷട്ടർ താഴ്ത്തിയിട്ടത്. ഇന്ത്യയുടെ ഈ നീക്കം പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയാണ് നേരിട്ട് ബാധിക്കുന്നത്. അവിടുത്തെ കാർഷിക പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നത് ബഗ്ലിഹാറിൽ നിന്നും വരുന്ന വെള്ളമാണ്. ഇനി ഝലം നദിയിലെ കിഷൻ ഗംഗ അണക്കെട്ടിന്റെ ഷട്ടറും ഇന്ത്യ ഉടനെ താഴ്ത്തുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഇങ്ങനെ പല രീതിയിലും ഇന്ത്യ പാക് ബന്ധം അനുദിനം വഷളായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ കടുത്ത നടപടികളിലേക്ക് ഇന്ത്യ ഇതുവരെ കടന്നിട്ടുമില്ല. പാകിസ്ഥാനിലേക്കുള്ള ടെറർ ഫണ്ടിംഗ് നിർത്തുകയെന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് ഇന്ത്യയുടെ പ്രവർത്തനങ്ങൾ ഏറെയും. ഏറ്റവും ഒടുവിൽ പാകിസ്ഥാനിൽ നിന്നുള്ള ഇറക്കുമതി നിരോധിക്കുകയും കപ്പലുകൾക്ക് ഇന്ത്യൻ തുറമുഖങ്ങളിൽ നങ്കൂരം ഇടുന്നതിന് അനുമതി നിഷേധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇങ്ങനെ ഗുരുതരമായ സംഘർഷങ്ങൾ നടക്കുമ്പോഴും ഒരു പാകിസ്ഥാനി രാഷ്ട്രീയക്കാരൻ്റെ മറുപടിയാണ് ഇപ്പോൾ ചിരിക്കാൻ വക നൽകുന്നത്. പാകിസ്ഥാനിലെ നേതാവും ദേശീയ അസംബ്ലിയിലെ അംഗവുമായ ഷേർ അഫ്സൽ ഖാൻ മാർവാത്തിനോടാണ് യുദ്ധം ആരംഭിച്ചാൽ എന്ത് ചെയ്യുമെന്ന് അവിടുത്തെ മാധ്യമപ്രവർത്തകർ ചോദിച്ചത്. ഇനിയെങ്ങാനും ഇന്ത്യയുമായി യുദ്ധമുണ്ടായാൽ ഞാൻ ഉടനെ ഇംഗ്ലണ്ടിലേക്ക് പോകും എന്നാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. അടുത്തതായി ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി പ്രശ്ന പരിഹാരത്തിനുള്ള ശ്രമങ്ങളിൽ നിന്നും പിന്നോട്ട് പോയാൽ എന്ത് ചെയ്യും എന്നായിരുന്നു ചോദ്യം. അതിന് മോദി എന്റെ അമ്മായിയുടെ മോനൊന്നുമല്ലല്ലോ ഞാൻ പറയുന്നത് കേൾക്കാൻ എന്ന മറുപടിയാണ് അഫ്സൽ ഖാൻ നൽകിയത്.
और बतौर पाकिस्तानी अगर जंग बढ़ जाती है तो बंदूक लेकर बॉर्डर पर जाएंगे?
नहीं, अगर जंग बढ़ जाती है तो मैं इंग्लैंड चला जाऊंगा।
सर ए, सर ये बताएं कि अगर भारत के अंदर कोई भी छोटा सा वाकया होता है।
मरवत साहब, आप नहीं समझते कि इस इन हालात में मोदी साहब को थोड़ा सा बैकग्राउंड में जाना पड़ेगा या थोड़ा सा पीछे हटना पड़ेगा?
हैं?
इन हालात में आप नहीं समझते कि मोदी को थोड़ा सा पीछे जाना चाहिए ताकि हालात नॉर्मल हों?
मोदी मेरे खाला का बेटा है जो मेरे कहने से पीछे।
ഇത് സോഷ്യൽ മീഡിയയിൽ പെട്ടെന്ന് വൈറലായി മാറുകയും ചെയ്തു. പാകിസ്ഥാൻ രാഷ്ട്രീയ നേതാക്കൾക്ക് പോലും സ്വന്തം സൈന്യത്തെ വിശ്വാസമില്ലെന്ന തരത്തിലായിരുന്നു പ്രചാരണം. ജയിലിലായ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ തെഹ്രീക്ക ഇ ഇൻസാഫുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന നേതാവാണ് അഫ്സൽ ഖാൻ മാർവാത്ത്. എന്നാൽ പാർട്ടിയുടെ പ്രധാന സ്ഥാനങ്ങളിൽ നിന്ന് തന്നെ ഒഴിവാക്കുന്നു എന്ന ആരോപണം പതിവായി അദ്ദേഹം ഉന്നയിക്കാറുമുണ്ട്. ഇന്നലെ രാത്രിയും അതിർത്തിയിൽ ഇരു രാജ്യങ്ങളുടെ സൈനികർ തമ്മിൽ വെടിവെപ്പുണ്ടായിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യക്കകത്തു നിന്നും പുറത്തു നിന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പിന്തുണ ലഭിച്ചതോടെ പാകിസ്ഥാനുമായുള്ള നേരിട്ടുള്ള ഒരു യുദ്ധത്തിന് പകരം നയതന്ത്ര തലത്തിലെ യുദ്ധമാകും നടക്കുകയെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ലോകത്തിലെ പതിനാറോളം രാഷ്ട്രത്തലവന്മാരാണ് മോദിയുമായി ബന്ധപ്പെട്ടതും തങ്ങളുടെ പിന്തുണ അറിയിച്ചതും. രാഷ്ട്രീയ അസ്ഥിരതയും സാമ്പത്തിക ബുദ്ധിമുട്ടും പാടെ വലയ്ക്കുന്ന പാകിസ്ഥാന് നയതന്ത്ര തലത്തിലുണ്ടാകുന്ന ഏതൊരു ഇടപെടലും ഏറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമെന്നത് വ്യക്തമാണ്. വ്യാപാര കരാർ റദ്ദാക്കിയത് പാകിസ്ഥാനിലേക്കുള്ള രാസവസ്തുക്കളുടെയും മരുന്നുകളുടെയും വിതരണത്തെ ബാധിക്കുമെന്നാണ് കരുതുന്നത്. ലോകബാങ്കിൻ്റെ സഹായം മാത്രമാണ് ഇപ്പോൾ പാകിസ്ഥാന് ആകെയുള്ള ഒരു ആശ്വാസം.